എല്ലാ കൂട്ടുകാർക്കും SHYSHYMEDIAയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ വന്നിരിക്കുന്നത് എറണാകുളം വനിതാ തിയേറ്ററിൽ golam എന്നൊരു ചിത്രത്തിൻ്റെ റിവ്യൂ എടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ചിത്രത്തിൻ്റെ റിവ്യൂവിന് ശേഷം വീണ്ടും തിരികെ കാണാം.
golam ചിത്രം
നൈസാണ്, അടിപൊളി പടം. എന്താ സ്റ്റോറിയൊക്കെ ഇഷ്ടപ്പെട്ടു. ട്വിസ്റ്റ് ആൻഡ് ടേൺസ് ഒക്കെ നല്ല രസമുണ്ട്. എനിക്ക് സെക്കൻഡ് ഹാഫ് ആണ് കുറച്ചും കൂടി എൻഗേജിങ് ആയിട്ട് തോന്നിയത്. ഏഹ് അങ്ങനില്ല കേട്ടോ, എനിക്ക് കുറച്ചും കൂടി സെക്കൻഡ് ഹാഫ് വന്നപ്പോ കുറേം കൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി.
golam
golam നല്ല സൂപ്പർ ത്രില്ലിംഗ് പടം, നല്ലൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്. നമുക്ക് ഇൻഫോ പാർക്ക് അതേപോലെയുള്ള ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിലെ എം ഡിക്ക് സംഭവിക്കുന്ന ഒരു ആകസ്മിക ഒരു മരണം, അതിനെ കുറിച്ചുള്ള ഒരു സിനിമയാണ്. ഇതിൽ അഭിനയിച്ച എല്ലാ ആളുകളും ആർട്ടിസ്റ്റുകളും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എന്തായാലും നല്ലൊരു ക്യാമറമാൻ, പിന്നെ മ്യൂസിക്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഒക്കെ നന്നായിട്ടുണ്ട്. പിന്നെ ഇത് പോലീസ് ഓഫീസറായിട്ട് അഭിനയിച്ചിരിക്കുന്ന ആ വ്യക്തി നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഒരു ഇൻവെസ്റ്റിഗേഷൻ എങ്ങനെ ത്രില്ലിംഗ് കണ്ടുപിടിക്കാൻ പറ്റും എന്നുള്ള അന്വേഷണത്തിൽ കൂടെ പോകുന്ന ഈ സിനിമ നന്നായിട്ടുണ്ട്. ഏതായാലും പ്രേക്ഷകരെ ബോറടിപ്പിക്കില്ല, നല്ല ത്രില്ലിംഗ് പടമാണ്.
എങ്ങനെയുണ്ട് golam? എങ്ങനെയുണ്ട്?
അടിപൊളി പടം, എല്ലാവരും കണ്ടിരിക്കണം. ഞാൻ എന്താ പറയാ, ഞെട്ടിച്ചു കളഞ്ഞു പടം, അങ്ങനെ തന്നെ പറയാം. ലാഗ് ഫസ്റ്റ് തുടക്കത്തിൽ ഒരു ഇച്ചിരി ഉള്ളൂ, പിന്നെ അങ്ങോട്ട് കയറി കൊളുത്തി പടം. സെക്കൻഡ് ഹാഫ് ഒക്കെ അടിപൊളിയാ, പിടിച്ചിരുന്നു.
നമസ്കാരം, golam എങ്ങനെയുണ്ട് സിനിമ?
golam നല്ലൊരു പടമായിരുന്നു. നല്ല നല്ല ഡയറക്ഷൻ ആയിരുന്നു. പിന്നെ കുറെ ന്യൂ ഫേസസ് ഉണ്ട് സിനിമയില്. നല്ലൊരു ക്രൈം ത്രില്ലർ ആയിരുന്നു പടം. പിന്നെ ഹീറോ രഞ്ജിത്തും ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല രസമായിട്ട് നല്ല ഒരു രണ്ട് മണിക്കൂർ നമുക്ക് നല്ല
പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ പറ്റിയ നല്ലൊരു
അതെ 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 നല്ല പടമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാല് ആഹ് നല്ല ത്രില്ലിംഗ് ആയിട്ടാണ് പോകുന്നത്. നല്ല ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയാലും സൗണ്ട് ആയാലും കാര്യം നല്ല ഡയറക്ഷൻ ആയിരുന്നു. നല്ല ഡയറക്ഷനെ പറ്റി പറയണം, പുതിയ ആളാ ഒന്നും പറയില്ല, നല്ല എക്സ്പീരിയൻസ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.